ഐശ്വര്യ കേരളം പണിതുയർത്താൻ, ആരോഗ്യ കേരളം ഐശ്വര്യ കേരളം പണിതുയർത്താൻ, ആരോഗ്യം കളഞ്ഞു പണിയെടുത്താശമാർ പലരും നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. കേരളം നമ്പർ വണ്ണാക്കാനായി പണിയെടുത്ത പലരെയും കൊറോണ വന്നങ്ങു കൊണ്ടുപോയി. നഷ്ടമാർക്കായിരുന്നെന്നു ചിന്തിച്ചാൽ ആശയുടെ കുടുംബത്തിനു മാത്രമായി. കേരളം നമ്പർ വണ്ണാക്കിയ ആശയുടെ മക്കളെയോ കുടുംബത്തെയോ ആരെങ്കിലും അന്വേഷിച്ചോ? തിന്നോ കുടിച്ചോ മരിച്ചോ ജീവനോടുണ്ടോ എന്നാരെങ്കിലും അന്വേഷിച്ചോ? സ്വന്ത ബന്ധങ്ങൾ മരിച്ചു വീണപ്പോഴും ഉരുൾപൊട്ടലിൽ ബാക്കിയായ ആശ തന്നെ വേണ്ടി വന്നു. നൂറുകണക്കിനു ബോഡികൾ തിരിച്ചറിയാൻ ആശ വേണ്ടി വന്നു. കണ്ടു കണ്ടെന്നു വരുത്തി കടന്നുപോയി ഈ ഭരണകൂടവും ഈ ആശയെ. വെള്ളപ്പൊക്കത്തിലും കയ്യും മെയ്യും മറന്നാശ പണിയെടുത്തു. കൊറോണ നാളുകളിൽ ഉണ്ണാതെ ഉറങ്ങാതെ എത്രയോ ദിനരാത്രം കടന്നുപോയി. അടപ്പു പുകയാത്ത ദിനങ്ങൾ പലതും കടന്നുപോയി. തപ്പിപ്പെറുക്കിയെടുത്ത ചില്ലറയും ബാഗിലാക്കി നടന്നോ നടന്നോ ചെരിപ്പു തേഞ്ഞു. ആരോഗ്യ കേരളം ഐശ്വര്യ കേരളം പണിതുയർത്താൻ, ആരോഗ്യം കളഞ്ഞു പണിയെടുത്താശമാർ പലരും നമ്മെ വിട്ടു പിരിഞ്ഞു പോയി. വൈകുന്നേരങ്ങളിൽ ചാനൽ ചർച്ചകളിൽ തള്ളുന്ന തള്ളുകേട്ട് പാവം ജനങ്ങൾ വിളിച്ചു തന്നാശേ. മന്ത്രി പറഞ്ഞു, സേഫായി വീട്ടിലിരുന്നു കൊൾവിൻ, എല്ലാം ഞങ്ങൾ എത്തിച്ചിടും വീടുകളിൽ, നിങ്ങൾ സേഫായി ഇരുന്നു കൊൾവിൻ. അതിനായി ആറാട്ടി ഉണ്ടാക്കി കടലാസിലാക്കി പെട്ടിയിൽ വച്ച് കൂട്ടിവച്ചു. ആശമാർ പോലും വീട്ടിൽ വരുന്നത് സേഫല്ല എന്നു കരുതി ജനം. ആശമാറുണ്ണാതെ ഉറങ്ങാതെ നടന്നു അലഞ്ഞ കാലം. ഒടുവിലായി ആയിരം പാരിതോഷികം പറഞ്ഞു വച്ചു. അതുപോലും നാലു മാസത്തെ കിട്ടാനുണ്ടാശയ്ക്ക് അതിൻ്റെ കണക്കാരും എടുത്തതില്ല. ആശാസമരത്തിൽ എത്ര പേർ എത്ര പേർ ദിവസവും ദിവസവും കണക്കെടുത്തു. പത്തു നാനൂറ് പേർ മാത്രം സമരത്തിൽ, ബാക്കിയുള്ളവർ സംതൃപ്തരെന്നു നുണ പറഞ്ഞു. നെഞ്ചിനുള്ളിൽ ഭീതിയും പേറി പുലമ്പുന്നു, വളരെ കുറച്ചുപേർ വളരെ കുറച്ചുപേർ എന്ന മന്ത്രം. ഇന്ത്യയിൽ പട്ടാള ഭരണകാലത്ത് അവരെ ഭയന്ന് വളരെ കുറച്ചുപേർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു. സമരത്തിൽ പങ്കെടുക്കാത്ത ഇന്ത്യക്കാരും ഭയം മൂലം മനസ്സിൽ പറഞ്ഞു, ക്വിറ്റ് ഇന്ത്യ ക്വിറ്റ് ഇന്ത്യ quit India എന്ന മന്ത്രം. സ്വാതന്ത്ര്യ സമരകാലത്ത് വനിതകൾ തെരുവിൽ സത്യാഗ്രഹമിരുന്നു. ഇന്നാശമാർ അതേ കരുത്തുമായി തെരുവിലിറങ്ങി അവകാശ സമരത്തിനായി. പണിയെടുക്കുന്ന അവന്റെ സർക്കാരെന്ന് വീമ്പൂ പറയാതെ പണിയെടുക്കുന്ന വനിതകളെ ചേർത്തു നിർത്ത്. പതിനെട്ടു വർഷക്കാലം പണിയെടുത്തല്ലു തേഞ്ഞ ആശമാരുടെ അമർഷം തെരുവിൽ മുഴങ്ങി നിൽപ്പൂ. ആരോഗ്യ കേരളം ഐശ്വര്യ കേരളം പണിതുയർത്താൻ ആരോഗ്യം കളഞ്ഞു പണിയെടുത്താശമാർ പലരും നമ്മെ വിട്ടു പിരിഞ്ഞുപോയി. കേരളം നമ്പർ വണ്ണാക്കാനായി പണിയെടുത്ത പലരെയും കൊറോണ വന്നങ്ങു കൊണ്ടുപോയി. എന്തിനു ഭയക്കുന്നു ഈ സമരത്തെ? എന്തിനു മന്ത്രി സഹോദരാ നീ? എന്തിനു ഭയക്കുന്നു ഈ സമരത്തെ? എന്തിനു മന്ത്രി സഹോദരാ നീ? എന്തിനു ഭയക്കുന്നു ഈ സമരത്തെ? ആശയും കുടുംബവും ആയുസുള്ള കാലത്തോളം ഓർത്തു തരില്ല നീ കുറിച്ചു വച്ചോ. ആശയും കുടുംബവും ആയുസുള്ള കാലത്തോളം ഓർത്തു തരില്ല നീ കുറിച്ചു വച്ചോ.
ഞങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ സമരത്തിന് വരുമ്പോൾ ഞങ്ങളുടെ വേതനം കൂട്ടി വാങ്ങണം, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൂടുതൽ വാ- വേണം, ഇരുപത്തൊന്നായിരം ആക്കണം, അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യം വേണം, മറ്റ് നമ്മുടെ ആവശ്യങ്ങളായിരുന്നു പലതും ഇപ്പം നേടിയെടുത്ത്. പക്ഷേ ഇപ്പം അൻപത് ദിവസമായപ്പോഴത്തേക്ക് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം മാറി. അഭിപ്രായം മാറിയതല്ല, സർക്കാർ തന്നെ മാറ്റിയെടുത്തു. അതാണ് വളരെ മനോഹരമായി നമ്മുടെ ഏഹ്, ആശാ വർക്കർ റെജി ഇവിടെ ആ- ആലപിച്ചത്, സ്വന്തമായി എഴുതിക്കൊണ്ട് വന്നേ. അപ്പൊ ഈ കുത്തി ഇളക്കിക്കൊണ്ട് വന്ന് കബളിപ്പിക്കപ്പെട്ട് കൊണ്ടുവന്നെന്നൊക്കെ പറയുന്ന ഈ അശ്ലീലം വളരെ വലിയ അശ്ലീലമാണത്.